നമുക്ക് മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാള സിനിമ മലയാള സിനിമയിൽ ഇപ്പോൾ പുതിയൊരു നേതൃത്വം വന്നിട്ടുണ്ട്, ശ്വേതാ മേനോനും സംഘവും. അത് പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ നിൽക്കാതെ വന്നപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ദിലീപുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായതിനു ശേഷം കുറേ ആളുകൾ ഇറങ്ങിപ്പോവുകയും ഡബ്ല്യു സി സി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘടന ഉണ്ടാക്കുകയും അതുമായി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പുകഞ്ഞു തുടങ്ങി ആകെ കുഴപ്പത്തിലൊക്കെ ആയി പല ആളുകൾക്കെതിരെയും പിന്നീട് ആരോപണങ്ങൾ വരികയും സിദ്ദിഖിനെതിരെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായി. എല്ലാവർക്കും ജയസൂര്യക്കെതിരെ ഇതിനൊക്കെ ഒരുപാട് നടന്മാർക്ക് ആരോപണങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ആകെ ഒരു കുഴപ്പത്തിലായതിനു ശേഷമാണ് ഇപ്പോൾ പുതിയ ഇലക്ഷൻ വന്നിട്ട് സ്ത്രീകൾ നേതൃത്വം എടുത്തിട്ടുള്ളത്. സ്ത്രീകൾ നേതൃത്വം എടുത്തതൊന്നുമായിട്ടും നമുക്കൊരു ബന്ധമില്ല, അത് സിനിമാകാരിയാണ്. അവരുടെ ആരെങ്കിലും നേതൃത്വം എടുക്കേ എടുക്കാതിരിക്കേ എന്നുള്ളതാണ്. അത് അവരുടെ സംഘടനയുടെ കാര്യമാണ്. അവർ ഓൾ ഓൾ കേരള അല്ലെങ്കിൽ ഓൾ ഇന്ത്യൻ്റെ സംഘടന ഒന്നുമല്ല. അവരവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് സാമ്പത്തിക സഹായം നൽകാനും അവരുടെ മരുന്നിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത് ഉറപ്പായിട്ടും എല്ലാ മേഖലകളിലും ഉള്ളതുപോലൊരു സംഘടന. പക്ഷെ അതിലുള്ളതൊക്കെ സെലിബ്രിറ്റീസ് ആയതിൻ്റെ പേരിൽ ഒരു ആ വാർത്തകൾക്ക് ഭയങ്കര പ്രാധാന്യം ഉള്ളത് കൊണ്ട് ആളുകളത് എടുത്തെടുത്ത് പറയുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ കൂടുതലായിട്ട് പറയുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് കുഴപ്പത്തിലാവാൻ വേണ്ടി പോകുന്നത് കുറച്ച് മാടമ്പിമാരാണ് ശരിക്കും. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ ഡയറക്ടേഴ്സ് അസോസിയേഷനൊക്കെ കുറച്ച് പവർഫുൾ ആയിട്ടുള്ള കുറച്ച് ആളുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അത് ഈ സാന്ദ്ര തോമസിൻ്റെ കാര്യത്തിൽ വന്ന സമയത്തും തോന്നിയിട്ടുണ്ട്, അതിന് മുമ്പും പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. ശരിക്കും സ്ത്രീ പ്രാതിനിധ്യം വളരെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം ഈ രണ്ട് അസോസിയേഷനിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അമ്മയിൽ ഇവിടെ സ്ത്രീ പ്രാതിനിധ്യം വളരെ കൂടുതലായിട്ട് വന്നു. ഇത് ശരിക്കും അപ്പോൾ മുമ്പ് ഇപ്പോൾ ലാലേട്ടനും കുറച്ച് ആളുകളൊക്കെ ആയിട്ട് മുമ്പുണ്ടായിരുന്നപ്പോൾ ഈ താരങ്ങളും അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സും അല്ലെങ്കിൽ ഡയറക്ടേഴ്സും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഇവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് സെറ്റ് ചെയ്യലാണ്. കാരണം ഒന്ന് സുരേഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ളതാണ്, മറ്റൊന്ന് ലാലേട്ടൻ്റെ നേതൃത്വം. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളായതിൻ്റെ പേരിൽ ആ സെറ്റിൽമെൻ്റ് ഒക്കെ ഈസിയാണ്. ഇവിടെ ഈ ശ്വേതാ മേനോൻ പറഞ്ഞിട്ടുള്ളത് പിണങ്ങിപ്പോയ ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്നുള്ളതാണ്. അതായത് പാർവതി തിരുവോത്ത്, റീമ കല്ലിങ്കലിനൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നുള്ളതാണ്. ഇതിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ സംഘടനയുടെ ശക്തി കൂടി. അപ്പോൾ ഈ വർക്ക് സ്പേസും കാര്യങ്ങളും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കുറേ പുതിയ ചിന്താഗതിയും കുറേ മാറ്റങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് തലപ്പത്ത് സ്ത്രീകൾ വന്നതിൻ്റെ പേരിൽ ഉറപ്പായിട്ടും അത്തരത്തിലുള്ള മാറ്റങ്ങൾ അവർ ഉറപ്പുവരുത്തും. നീ ജോയിൻ ചെയ്യുമ്പോൾ സംഘടനയിൽ അവർ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അങ്ങനെ വരാമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെതിരെയും ഈ ഡയറക്ടേഴ്സ് അസോസിയേഷൻ എല്ലാവർക്കെതിരെയും നല്ല പണിയായിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തുടക്കത്തിൽ എല്ലാവരും സപ്പോർട്ടും വാങ്ങി എല്ലാവരുടെ സഹകരണം ഉണ്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഏകദേശം കുറച്ച് മാസങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമാ സെറ്റിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾക്കൊക്കെ ശക്തമായിട്ടുള്ള എതിർപ്പും ശക്തമായിട്ടുള്ള വിമർശനം ഒരുപാട് ഇപ്പോൾ മീഡിയാസിനെക്കാണെങ്കിലും ഒക്കെ ഉണ്ടാവും. കുറേ കുഴപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ വരാനുണ്ട്. പ്രത്യേകിച്ച് മാടമ്പിമാരാണ് അവിടെ. കാരണം സ്ത്രീകൾ ചെറുതാണെന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളാണ് ശരിക്കും അവിടെ ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കെതിരെയൊക്കെ കാര്യമായിട്ടുള്ള പരിക്ക് തട്ടാനുള്ള സാധ്യത ഈ ഒരു മാറ്റ ഭരണമാറ്റത്തിൽ ഞാൻ കാണുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിനെതിരെ കുറേ ആളുകൾ ഇപ്പോൾ ഇപ്പോൾ ശ്വേതാ മേനോൻ്റെതിരെ കുറേ ഒരു കേസ് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ കേസിൻ്റെ പുറകിലാണ് ഇപ്പോൾ ശ്വേതാ മേനോൻ ഉള്ളത്, കോടതിയിലാണെന്നാണ് പറയുന്നത്. അത് ശരിക്കും ഒന്ന് ഒതുക്കാനോ അല്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കണ്ട എന്ന് ചിന്തിച്ചിട്ടോ ആരെങ്കിലുമൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തതാണെന്ന് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഈ കേസ് കൊടുത്തിട്ടുള്ള ഒരാളൊരു മണ്ടനാണ്. അയാളൊരു അയാൾക്ക് ഇതിനെക്കുറിച്ച് വല്ല ധാരണ ഒന്നുമില്ല. അയാൾ ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുള്ള കുറേ കുറേ സൈറ്റുകളാണ് ശരിക്കും കോടതിക്ക് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയൊക്കെ അപ്പോൾ കുറേ ശരിക്കും ഒരു കുഴപ്പമാണത്. ശ്വേതാമേനോൻ അവർക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർ കോടിക്കണക്കിന് ഉറുപ്പിക ചിലപ്പോൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് ഇപ്പോൾ ശ്വേതാമേനോൻ കുറച്ചും കൂടെ കടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതിനെതിരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അയാൾ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അയാളെ പറഞ്ഞയച്ച ആളുകൾ കുടുങ്ങാനും സാധ്യതയുണ്ട്. കേസ് കേസിൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയാൽ ഇതിനിടയിൽ പരിചയമുള്ള ആളുകൾ അതിൻ്റെ പേരിൽ ഇടയ്ക്കൊരു സെറ്റിൽമെൻറ്റ് നടക്കലുണ്ട്. അങ്ങനെ ഒതുങ്ങി പോകാറുണ്ട് പല കേസുകളും. അങ്ങനെ വല്ലാണ്ട് പുറത്തേക്ക് വരലില്ല. കാരണം ഇത് ഫിസിക്കലായിട്ടുള്ളൊരു പ്രശ്നമല്ല, ഫിസിക്കലായിട്ടൊരു അറ്റംപ്റ്റ് അല്ലത്. ഇത് പുറത്തുനിന്ന് എന്ത് ചെയ്താണ്, ഒരു പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അത് പുറത്തുനിന്ന് സെറ്റിൽമെൻറ്റ് നടക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് റിസൾട്ടൊന്നും ഈ കേസിൽ ഉണ്ടാവില്ല. അതല്ല ശ്വേതാമേനോൻ ഈ പ്രതിയെ പുറത്തു കൊണ്ടുവരണം, ഇയാൾ അയച്ചതാരാണെന്ന് അറിയണം എന്നുള്ളൊരു വാശിയിലാണ് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിനെ, കുറച്ചും കൂടെ കനമുള്ള ഏതെങ്കിലും സെലിബ്രിറ്റിനെ നമുക്ക് പ്രതികൂട്ടി കാണാമെന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിനിടയിൽ കൂടെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ ദേവൻ്റെ സ്റ്റാൻഡ് എനിക്ക് ഒട്ടും മനസ്സിലാവണില്ല. ദേവൻ എന്തിനു മത്സരിച്ചു? ദേവൻ പിന്നീട് പറഞ്ഞ് ശ്വേത അമ്മയാണെന്നുണ്ടെങ്കിൽ ഞാൻ അച്ഛനാണ്, അങ്ങനെ അങ്ങനത്തെ കുറേ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. എനിക്ക് മാത്രം തോന്നിയതാണെന്ന് അറിയില്ല, എൻ്റെ കുഴപ്പമാണെന്ന് അറിയില്ല. ഒരു കയ്യിൽ നിന്ന് പോയതുപോലെ ദേവൻ്റെ പല ഇൻ്റർവ്യൂവിലും സംസാരം കേൾക്കാം, ഒരു എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന പോലെ. പക്ഷെ ഇതിലാർക്കും പങ്കില്ല, ആ സംഘടനയ്ക്കും പങ്കില്ല, mammootty mohanlal ആർക്കും പങ്കില്ല. ദേവൻ ദേവൻ്റെതായിട്ടുള്ള രീതിയിൽ അവർ മീഡിയനെ കാണണ്ടെന്ന് പറഞ്ഞാൽ പോയി കാണും. ദേവൻ ഭയങ്കര കുറച്ചും കൂടെ അങ്ങനെ ഒരു വേറൊരു ഒരു കയ്യിൽ നിന്ന് പോയതുപോലൊക്കെ പല സംഭാഷണങ്ങളും ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ മത്സരവും ഈ മത്സരത്തിൻ്റെ പരാജയത്തിന് പിന്നിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണവും ഒക്കെ അതുമായി കണക്ട് ചെയ്തിട്ട് കണക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അതിൽ ജയൻ ചേർത്തല, അതേപോലെ തന്നെ വേറെ ഒരു ട്രഷററായിട്ട് അങ്ങനെ ആരൊക്കെയോ ഒന്ന് രണ്ട് മൂന്ന് പുരുഷന്മാർ ഉണ്ടെന്നുള്ളതാണ്. എക്സിക്യൂട്ടീവിനകത്തും നാല് സ്ത്രീകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിലൊരു amma സംഘടന മൊത്തം സ്ത്രീകളുടെ കയ്യിലേക്ക് അടുത്ത മത്സരമാകുമ്പോൾ കുറച്ചും കൂടെ സ്ത്രീകൾ മാക്സിമം, അതായത് ഫുള്ള് സ്ത്രീകളാവുന്ന ഒരു അവസ്ഥയിലേക്കും മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി പോണത് ഇവരായിരിക്കും, ഈ പ്രൊഡ്യൂസേഴ്സും അതേപോലെ തന്നെ ഡയറക്ടേഴ്സും ഇവരുടെ അസോസിയേഷനൊക്കെ ആയിരിക്കും വടി പിടിക്കാൻ വേണ്ടി പോകണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ amma സംഘടനയ്ക്കുള്ള അതിലുള്ള പുരുഷ മെമ്പേഴ്സിനൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കാരണം അവർ ഉദ്ദേശിക്കുന്നതും എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകണം, അതുപോലെ തന്നെ സാമ്പത്തിക സഹായം സീനിയറായിട്ടുള്ള നടൻ അടിനടന്മാർക്ക് കൊടുക്കണം, അസുഖത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ചികിത്സ ചെയ്തു ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം നൽകണം, വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണം. അങ്ങനെ അത് അവരുടെ കമ്മ്യൂണിറ്റിക്കാണ്. ഈ സംഘടന കൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിന് ഗുണമൊന്നുമില്ല, അവരുടെ സംഘടനയ്ക്കുള്ള ഗുണമാണ്. അതാണ് അവരുടെ പ്ലാനും. ആ ലക്ഷ്യത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ വർഷത്തിലൊരിക്കൽ ഫണ്ടിന് വേണ്ടി കെട്ടി നടത്തുന്ന amma മഴവിൽ ഷോ അങ്ങനെയുള്ള പരിപാടി നടക്കാറുണ്ട്. പിന്നെ വിദേശത്ത് അവരുടെ പരിപാടികൾ നടക്കാറുണ്ട്, amma ഷോ, അവിടുന്ന് ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ അവരുടെ സംഘടനയുടെ ഭാഗമായിട്ടുള്ളതാണ്. അതൊക്കെ അവർ ഭംഗിയായിട്ട് കൊണ്ടുപോകും. ഇപ്പോൾ ഉള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം സ്കില്ലുള്ള ആളുകളാണ്, അങ്ങനെ മോശം പറയാനൊന്നും പറ്റുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള ശക്തി അവർക്കുണ്ട്, അവരതിനനുസരിച്ചായിട്ടായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞത് ഇതിന് കുട വടി പിടിക്കാൻ വേണ്ടി പോണത് ഈ പുരുഷ മേധാവികളായിരിക്കും, ശക്തരായിരിക്കും. അവർക്ക് സ്ത്രീകളോട് പ്രത്യേകിച്ചായിട്ടുള്ളൊരു ഇതില്ല. അപ്പോൾ ഈ അമ്മ amma സംഘടന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും സംഘടനയാണ്. അപ്പോൾ അവർ അവരുടെ സപ്പോർട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു സഹകരണം ഇല്ലാതൊന്നും മറ്റു സംഘടനകൾ മൂവും ചെയ്യൂല എന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വഴിയെ നോക്കാം, നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.